ചൂട്ടിക്ക് വെച്ചാ. ഏ അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
നോടെ ചെരുപ്പ് നോക്കട്ടെ. ഇവിടെ എത്തിയപ്പോൾ മെയിൻ ആക്ക അലമ്പിന്റെ ഉസ്താദായിക്കണു ഇപ്പൊ. ഗൈസ്, ഇതാണ് നിങ്ങൾ എല്ലാരും ചോദിക്കുന്ന പെങ്ങൾ. പിന്നെ അമ്മയ്ക്ക് പേരുണ്ടാക്കണ ഫസ്റ്റിലേക്ക് പറ്റണില്ല എന്നൊക്കെ. അടുത്ത മാസം ഉമ്മമാന്റെ നൂറാമത്തെ ബർത്ത്ഡേ ആണ് ആഘോഷിക്കാം നമുക്ക്. നമ്മളെ മൂത്തമ്മ വന്നോളൂ. എവിടെ മൂത്തമ്മ? ഇവിടെ ഏതായാലും നമ്മളെ കുടുംബക്കാർക്ക് തന്നെ കാണുമ്പോ ചെറിയ കാരം. കുട്ടികളെ കുട്ടികളെ FASNA febin FASNA febin.
ഓളമ്മ അടിച്ച ഉടുപ്പ് ഓളിട്ടാ നിങ്ങള്?
ആ, ഇപ്പൊ പന കൊണ്ടുപോവാ. ആ ആ ഇമ്മ ഇമ്മ ആ ആ.
ആരിപ്പത്?
എപ്പഴാ നിങ്ങളൊക്കെ കല്യാണത്തിന് എത്തുക?
ഏ കുഞ്ഞുമണി,
ഏ എവിടെ പോകണം?
കല്യാണത്തിന് പോയാ
ഓളൊന്നും മുൻ ഫോണിന്റെ മുന്നേ മാറ്റിച്ചാൻ പറ്റൂല. പിന്നെ ഇവിടെ പാട്ടേക്കാരം എത്തൊക്കെയോളം കാട്ടിക്കുട്ടീനാവോ പാടിയല്ലേനോ മാറ്റിയാണ്ട് മുമ്പ് താഴത്തേക്ക് ഇറക്കിയപ്പോ കുഴപ്പമില്ല.
എത്തോളം എത്തോളം മൂത്ത കൂടൊക്കെ എന്തിന്
ചിലപ്പോ അവിടെ പോയി കൊടുന്നാലേ അങ്ങോട്ട്
തെന്നടി.
നമുക്ക് മാറ്റിയാ പിന്നെ നിക്കാൻ പറ്റൂല. ആ പിന്നെ ഔത്തിക്കാനയക്കണില്ല.
ആ പോ, അപ്പ പോയ പപ്പ മാരട്ടെ. ആ
അതപ്പോ ഇവിടെ ഒന്ന് തുറക്കണേ
പപ്പ മാരട്ടെ. പപ്പ ഓഫീസിന് വരില്ലേ?
ഏച്ചല്ലേ.
ആ ഞാൻ കുളിച്ചു കുളിഞ്ഞ് മാറ്റാനുള്ളൂ.
ഏ
ഗൈസ്, പാത്തുമ്മ വന്നു. ഓ ഏതാ ഡ്രസ്? ഉമ്മ അങ്ങോട്ട് നോക്കി. മോഡലാ
ഓളടിച്ചതല്ലേ?
ഇതാ ഡ്രസ്സാ?
ആ
ഏ ഉമ്മേ, പാത്തുമ്മ അടിച്ച ഡ്രസ്സാട്ടത്.
ഓളടിച്ചണ മഴപ്പൊക്കെ അടിച്ചത്. ആ
അല്ലോ, ഇന്ന് പാത്തുമ്മാന്റെ കോളേജത്തെ കുട്ടീന്റെ കല്യാണം കേട്ടോ. അപ്പൊ അതിന് പാത്തുമ്മ സ്വന്തമായിട്ട് ഡ്രസ്സ് അടിച്ചു. ചേട്ടാ നിക്ക്, ഞാൻ ഇറങ്ങണ വീഡിയോ എടുക്കട്ടെ. ആ ഇറങ്ങിക്കോ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഏ നോടെ ചെരുപ്പ് നോക്കട്ടെ.
എവിടുന്നതൊക്കെ ഓരോന്ന് ഇറങ്ങുന്നത്
യാ ഫ്രീ, ഓള് ഫ്രീക്കല്ലേ മാ?
ഞാൻ കണ്ടിട്ടില്ലേ? ഞാൻ എപ്പളാ കാണുന്നേ?
ഏ ഓള് ഫ്രീ, ആ ഓള് ഫ്രീക്കല്ലേ. ഓ മീന് ഇന്ന് അവിടെ തരംഗ അവള് ഫസ്റ്റ് താത്തേക്കാരട്ടോ. ഇനി കല്യാണം കഴിഞ്ഞോ? പന്ത്രണ്ട് മണിയായി. ഇപ്പൊ ഞാൻ അവിടുത്തെ ഒരു മണി കഴിച്ചൂലേ? അല്ല, രണ്ടാളും ഒരേ മാതിരി ഡ്രസ് ഇട്ടിക്ക. അതിന്റെ ബാക്കി കൊണ്ട് എനിക്ക് അടിച്ചു തന്നിക്ക. അന്റെ മമ്മ എനിക്ക് ബാക്കി ഡ്രസ് എനിക്ക് അടിച്ചു തന്നിക്ക. ഏ ആ ഇന്നെ ഒഴിവാക്കി, ഞമ്മളെ ഒഴിവാക്കി, ഞമ്മളെ കേട്ടോ ഒഴിവാക്കി. നമ്മളെ കണ്ണണ്ടില്ലേ?
ഒന്ന് റോൾച്ചിനോ കൺമഷി ഒന്നും ഇടായിച്ചില്ല വെറുതെ.
എത്തിന് എത്തിന് കുഞ്ഞുമണിയെ
പോട്ടെ, പോയി. അസ്സലാമലൈക്കും.
വെറുതെ വിളിച്ചിക്കേ കുഞ്ഞുമണി. ആ പിന്നെ
നേരെ നോക്കൂ.
ബാഗ് ഒഴിവാക്കാം.
വേഗം.
ഗീർ മാറ്റണ്ടോ പിന്നെ? ഏയ് കജ്ജൊക്കെ തരിച്ചു നോക്ക് അല്ലേ?
അപ്പൊ ഗൈസ്, വീണ്ടും നമ്മൾ കല്യാണത്തിന് പോകാൻ ഇറങ്ങുന്നു. വണ്ടിത്തെ എണ്ണ കയ്യാനേക്കണു, എണ്ണ അടിക്കണം. ഞങ്ങൾക്ക് മുപ്പത്തി ഒന്ന് കിലോമീറ്റർ വണ്ടി ഓടുള്ളൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പമ്പിൽ നിന്നും നമ്മൾ എണ്ണ അടിക്കണം. ഗൈസ്, അങ്ങനെ നമ്മൾ പമ്പിലെത്തി. ഇതാ നമ്മൾ എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുൾ ടാങ്ക് അടിക്കാനാണ് പറഞ്ഞത്. നമ്മൾ വണ്ടിക്ക് ഫുൾ ടാങ്കാണ് എപ്പോഴും അടിക്കൽ. കാരണം എന്തായാലും വണ്ടി ഓ എപ്പോഴും സ്ഥിരം ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ആയിരം അഞ്ഞൂറും അടിക്കാതെ നേരെ ഫുൾ ടാങ്ക് എന്തായാലും അടി അടിച്ചാലേ അത് കാര്യമുള്ളൂ. മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പമ്പ് കയറ്റേണ്ടി വരും. അപ്പോൾ എത്രക്കാണ് അടിക്കണത് എന്ന് കഴിഞ്ഞാൽ പറയാം. അപ്പോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏയ് ഏയ് ഡേ കുഞ്ഞുമണിയാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓളിപ്പോ മൈൻഡ് തന്നെ ചെയ്യണേ. ഇങ്ങോട്ട് നോക്കാം മീന. കൊഞ്ഞു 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 കൊച്ചു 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 ഇതാ വേച്ച. എന്തൊക്കെയോ പണിയിലാണ് ഓള്. അല്ലാ, അയ്യായിരം കടന്നു പോവോ? സാധാരണ മാഹിന്നാണ് ഞാൻ എണ്ണ അടിക്കല്. അവിടെ ആകുമ്പോ ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറിനൊക്കെ ഫുൾ ടാങ്ക് ആവലുണ്ട്. ഗൈസ്, നമുക്ക് ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും നമ്മളെ വിൻബസിലൂടെ. നമ്മളെ ക്രിക്കറ്റ്, ഫുട്ബോൾ, ടെന്നീസ് ഇതിൻ്റെയൊക്കെ ശരിയായ ഉത്തരങ്ങൾ ഒപ്പീനിയൻ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അതിൽ ലുഡോ, ഏവിയേറ്റർ, അന്തർബാർ ഇങ്ങനത്തെ ഗെയിമുകളുണ്ട്. അപ്പോൾ ഗെയിം കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഗെയിം കളിച്ചിട്ടും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. ട്വൻറ്റി ഫോർ അവർ വിൻബസിൻ്റെ കസ്റ്റമർ കെയർ സപ്പോർട്ട് ഉണ്ട്. ട്വൻറ്റി ഫോർ അവർ വിത്ഡ്രോവലും ഡെപ്പോസിറ്റും ഉണ്ട്. അതേപോലെ തന്നെ അമ്പതിനായിരത്തിൽ പരം ജോലികളും ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഗെയിം കളിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉഷാറാക്കി. ഗൈസ്, നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് താത്താൻ്റെ കൂട്ടുകാരത്തി എത്ര കേട്ടോ.
ശരി എന്നാ.
കൂട്ടുകാരത്തിൻ്റെ പേരെന്താ?
കൂട്ടുകാരത്തിന്റെ പേര് നെത.
നെത. ആ, ഡ്രസ് കോഡാ ഒക്കെ ഒരേ മാതിരി, കളർ മാറ്റുള്ളൂ. ഗൈസ്, കുഞ്ഞുമണിന്റെ നെറ്റിമ നോക്കി. കുഞ്ഞുമണിയാ, ഇതെന്താ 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 നെറ്റിമ എന്താണ് എന്റെ ചൂട്ടിക്ക് വെച്ചാ? ഏ ചൂട്ടിക്ക് വെച്ചിക്കണോ? പാത്തമ്മാന്റെ നെറ്റിമ നോക്കി. പാത്തമ്മ ചൂട്ടൊക്കെ കിട്ടണുണ്ടോ? ഓ ഓ ഇവിടെ എത്തിയപ്പോൾ മെയിൻ ആക്കാ. ആ ആ പാത്തമ്മാന്റെ ഫ്രണ്ട്സ് കേട്ടോ, കോളേജ് ഫ്രണ്ട്സാണ്. ആ ഇവിടെ എന്നാ മതി. ഓ മീന് മീന് മീന്. ഇപ്പോൾ എന്തൊക്കെ കാട്ടണറിയോ? എനിക്ക് വല്ല പിടുത്തുണ്ടോ? അലമ്പിന്റെ ഉസ്താദായിക്കണു ഇപ്പൊ. ആ അന്നെ തന്നെ എന്റെ മുഖത്തൊരു മൂക്ക് മറ്റേ ചൂട്ടി വന്നപ്പോത്തിന് അതിന്റെ ഒരു ജാട എത്ര. ആ ഒരു ചൂട്ടി വന്നപ്പോത്തിന് എനിക്ക് ഇത്ര ജാട.
ആ ആമിന, ആ ആ അത് ശരിയായി, അത് ശരിയായി, അത് ശരിയായിക്കണു. എന്താ എന്റെ പ്രശ്നം പറഞ്ഞ? ഏ ആ ചമ്മേതോ ഇത്. ഇങ്ങനെ വികൃതി കാട്ട. ആ എന്താ ഇത് കഥ ആമിന? ഏ അത് പൊളിച്ചോ? നമുക്ക് പെരീക്ക് പോകണ്ടേ വണ്ടി കൊണ്ട്? ഞാൻ എന്നോട് എന്നെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കൊടുക്കും. അടങ്ങിന്നോ? ആ കുഞ്ഞുമണി നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയാണോ? നല്ല കുട്ടിയാണോ എന്നോട് ചോദിച്ചു. ഏ ഏതാപ്പാ ഇല്ലാരോ? ആ ഇനി അടുത്ത എന്താ പറിച്ചാൻ പറ്റും നോക്കട്ടോ. എന്താണ്? ആ എന്താണ് എന്താണ്? അവിടെ ഒരു പൂവുണ്ട് കണ്ടോ, അതിമൊക്കെ കേറട്ടോ. ആ ആ ആ കേറാൻ കിട്ട് മലമ കേറണ മാതിരി കേറണാകണം പറ്റി പിടിച്ച്. ഇപ്പൊക്കെ ഒരു നാലഞ്ച് വയസ്സാകുമ്പോത്തിനേ ഇതൊക്കെ പരിപ്പളക്കി തന്നോളും. ഇതൊക്കെ ഉഷാറല്ലേ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. വാ വാ ഓ ഓ ഓ ഓ കുഞ്ഞുമണി വാ വാ വാ. ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. ആ ആ ആ ആ ആ വാ ഓ ഇവിടെ. ആ ആ ആ വാ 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 ഉറങ്ങി ഉറങ്ങണില്ലേ? ആ ആ വാ വാ ഓ ഓ ഓ ഓ ഓ. നെക്സ്റ്റ് ടൈപ്പ് കേട്ടോ. ഒളിഞ്ഞ് അതിലിങ്ങനെ മെല്ലെ ഉരുണ്ട് ഉരുണ്ട് പോകാനുള്ള പേടിയാണ്. ആ അവിടെ മുട്ടും ആമിന, അവിടെ മുട്ടും തല. ആ കാട്ടറോ കാട്ടറോ, ഇതൊക്കെ തന്നെ പോളെ പരിപാടി, ഇതൊക്കെ തന്നെ ഓളെ പരിപാടി. ഇവിടെ ഇറങ്ങി കടന്നു നോക്കപ്പോ ഞങ്ങൾക്ക് അതിൽ പോകേണ്ട ആവശ്യം എന്താണ്? ഏ എന്താണ് നിഷ്കളങ്കമായ നോട്ടം നോക്കണു, നടക്കണില്ല ഒന്നും. ഉടായിപ്പിന്റെ അങ്ങേ അറ്റേക്കണു ഇപ്പോ. ആ അന്നെ തന്നെ പറഞ്ഞു കൊടുക്കണേ, അന്നെ തന്നെ അന്നെ തന്നെ പറഞ്ഞു കൊടുക്കണേ. ആ ആ ഉടായിപ്പിന്റെ അങ്ങേ അറ്റം. ആ ഗൈസ്, നമ്മളെ കുഞ്ഞുമണി വന്നിട്ടാ. ആ കുഞ്ഞുമണി വന്നിട്ടാ. ആ കല്യാണം കഴിഞ്ഞാ?
യെസ്.
എവിടെ എന്റെ ഇതൊക്കെ കൂടെ ചൂട്ടി കൂടെ? ഞാൻ അതൊക്കെ ഒരു സെൽഫി എടുക്കണം വിചാരിച്ചിരുന്നു.
ആ ശരിയായി.
കാര്യം ആ
വണ്ടി കുത്തിട്ടുണ്ടല്ലേ?
ഞാൻ വണ്ടി കുത്തിരിക്കാൻ അവിടെ തന്നെ ആരുടെ ആളും ഇല്ല.
ചേട്ടോ
ആ ഇജ്ജ് എന്റെ ചങ്ങാഴ്ചകളപ്പം ഞാൻ ഒറ്റക്കല്ലേ. ഉം ആ ഇമ്മാന്നോ
ഓളിമ്മാന്ന് മമ്മാന്ന് കാണിച്ചു.
നോമ്പ് മണി ഇപ്പൊ തന്നെ തുടങ്ങി നിങ്ങള്? ഏത് ഫെബ്രുവരി തന്നെ ഒരു മാസം ഉണ്ട് ഇനി നോമ്പിന്. നിങ്ങളത്തെ ഇപ്പൊ തന്നെ നോമ്പ് മണി തുടങ്ങിയാണ്. ഗൈസ്, നമ്മൾ നമ്മളെ ഇമ്മാൻ്റെ ഉടിയിലെത്തിന് കേട്ടോ. ആ മമാ
അമ്മ അന്ന എന്നെ തുടങ്ങിയ ഫോൺ വിളിച്ചത് ഞാൻ പറയും.
ആ ഇത് മിന്നു, ഇത് മിന്നു. ആരൊക്കെ ഇപ്പതേ?
കാലാകാലം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ
ഉമ്മ അന്ന എന്നാ തുടങ്ങി ഫോൺ വിളിപ്പിച്ചത്.
മറ്റേ ഇമ്മമാന്റെ ഇന്നാളെടുത്ത വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ലേ? ആ വ്ലോഗ് പിന്നെ ഇടണ്ടാറുണ്ട്.
ആ
അതുകൊണ്ട് നമ്മള് അന്നത്തെ അവിടെ ഇരിക്കി ഇതേ സ്ഥലം ഇതേ ഇതാണ് അല്ലേ? ആൾക്കാര് മിന്നു മാക്സ് ഇട്ടത് ചുരിദാർ ഇട്ടാണ്ട് ഒന്ന് മാറും. അപ്പൊ ഗൈസ്, ഞങ്ങൾ അന്നെടുത്ത വ്ലോഗ് പിന്നെ അത് ഒരു എൻഗേജ്മെന്റിന് പോകാനുള്ള വ്ലോഗ് ആയിരുന്നു. അപ്പോൾ ആ വ്ലോഗ് പിന്നെ ഓല് ഇടണ്ടെന്ന് പറഞ്ഞോണ്ട് പിന്നെ നമ്മളത് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ ഇവിടെ നിന്നാണ്. അപ്പോൾ അന്നത്തെ സെയിം അന്നത്തെ ഇടാത്ത ഭാഗം നമ്മൾ അവിടെ എത്തുന്ന വരെയുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് അല്ലേ അമ്മ? ആ അപ്പോൾ ഇനി ഇനി അടുത്തത് ഇമ്മ ഇമ്മ ഏ
ഇപ്പോഴും എനിക്ക് അതന്നെ ഓടിയില്ലേ? നല്ല പണിയാ എനിക്ക് ഇപ്പോഴും അതന്നെ ഓടി.
ആ അപ്പം ഇനി അതിൻ്റെ ബാക്കിയായിട്ട് ഇനി വരാൻ പോണത്. ആയിട്ട് ആയിട്ടില്ലെങ്കിൽ എനിക്കൊരു സങ്കടമാണ്. നിങ്ങളതിൽ കുറേ വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങളെ കാണാൻ പോണത്. ഓക്കെ ഗൈസ്, ഇതാണ് നിങ്ങളെല്ലാവരും ചോദിക്കുന്ന പെങ്ങൾ.
ഒന്നും തിന്നലില്ല.
എവിടെ അമ്രാസിന്റെ മറ്റേ പെങ്ങളെവിടെ? അമ്രാസിന്റെ മറ്റേ പെങ്ങളെവിടെ ചോദിക്കണ പെങ്ങളാണിത്. ഇത് പെങ്ങളല്ല ഗൈസ്, ഇത് അമ്മോന്റെ കുട്ടിയാണ് അല്ലേ? ആ കണ്ട പെങ്ങളെ പോലെയാണെന്നുണ്ടെങ്കിലും അമ്മോന്റെ കുട്ടിയാണ് ഇത്. അമ്മോന്റെ ഇത് ഇതാ ഓളെ ചെറുത്.
ചെറുത്
ഇവക്ക് മൂന്ന് മൂന്നെണ്ണം അല്ലേ?
എനിക്ക് രണ്ടെണ്ണം.
രണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം.
ഉമ്മ കഞ്ഞി കുടിച്ചേക്കാരം.
മമാ ആ ആ ഗൈസ്, പതുമ പതുമ ഒന്ന് ചിരിച്ചാൽ അല്ലെങ്കിൽ എനിക്ക് ജാടയാണ് പറയും. ആ ജാട ഫസ്റ്റ്. ആ ഇന്നലത്തെ കമന്റില് മറ്റേ ഫസ്റ്റൊക്കെ ജാട ഗൈസ് ഇന്ന് ഇന്ന് ചിരിച്ചു കേട്ടോ. അതിന് പകരം പിന്നെ അമ്മയ്ക്ക് പേരുണ്ടാക്കണ ഫസ്റ്റേക്ക് പറ്റണില്ല എന്നൊക്കെ. ഫസ്റ്റേക്ക് അല്ല ഫസ്റ്റേക്ക് കുയിന്താണ് ഗൈസ് അമ്മയൊക്കെ പേരേറ്റുന്നത് ഇല്ലേ ഫസ്റ്റാ? ഏ കുയിന്ത് എനിക്ക് കുയിന്ത് തന്നെയാണ്. കുയിന്ത് കടന്നോട്ടെ കുയിന്ത്.
എനിക്കെന്തിനാ വീന്ത്?
ഇത് എന്ത് പിന്നോ ഏ ഓക്ക് കുയിന്ത് തന്നെയാണ്.
ഞാൻ എപ്പോഴും ചിരിച്ചാ.
ഞാൻ ഇനി എപ്പോഴും ചിരിച്ചോ. ഫസ്റ്റിനെ ചിരിച്ചില്ലെങ്കിൽ ജാടയാണ് പറയും അല്ലേ? ഓ പത്തുമാനം വക ചായ.
ഗൈസ്, ചായയിൽ പാൽപ്പൊടി കുറവാണ്. പാൽപ്പൊടി കിട്ടി ചായ ഉണ്ടാക്കി നോക്കി. ഏതാ കളറ്?
പാൽപ്പൊടി അത് ശരിയായിട്ടില്ല. അത് എനിക്കൊന്നുള്ള ചായ ആയിട്ടില്ല.
ആ ചായ റെഡി ആയില്ലല്ലോ.
ഏ അല്ല, ഞാൻ ഉണ്ടാക്കി.
ഇതാ ഓളുണ്ടാക്കിയതാ. ഏ ഞാൻ പാത്തുമാരെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ട്രോളാൻ വേണ്ടി നോക്കുമ്പോ അങ്ങനെ.
അത് ഞാനേ അതൊന്നും പറ്റില്ല. അത് ഓളുണ്ടാക്കിയതല്ല.
ഗൈസ്, നല്ല അടിപൊളി ചായ, നല്ല കിഡിലെ ചായ.
ഓളെ വർത്താനേ അറിയില്ല.
ഉമ്മമാരുടെ
മതി.
അത് ചായ അല്ല, അത് ഞാൻ ഒരു ഇതാക്കി വെച്ചതാ.
ചായയാണ് ഒരു ഉമ്മമാരുടെ ചായയാണ് സൂപ്പർ ചായയാണ്.
നിങ്ങൾക്കൊന്നും ഉണ്ടാക്കിയ ചായ അല്ല, ഇതൊക്കെ
ഉം.
ഞാനേ ഫെബി ആണെന്നുണ്ടെങ്കിൽ ഒരു വാട്ട ചായ
ആർക്കും ഉണ്ടാക്കിയ
ആ ബേബി ആണെന്നുണ്ടെങ്കിൽ ഞങ്ങള് ചായ രസല്ലേ.
കൊടുത്തു.
ചായയൊക്കെ ഞാൻ ശ- ശരിയാക്കി ഉണ്ടാക്കണം.
വേണ്ട വേണ്ട, അത് മതി. ഇനി നമുക്ക് അവിടെ പോയിട്ട് ചോറുന്നാളല്ലേ? അല്ല, ഇമ്മമാന്റെ കുട്ടിന്റെ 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 എൻഗേജ്മെന്റ് അല്ലേ?
ഒരു കുട്ടി കമ്മിയുണ്ടോന്നൊരു സംശയം.
ഒരു കുട്ടി കമ്മിയോ?
ഒന്ന് കൂടിയോളൂ.
എന്താണ് കൂട്ടി?
എന്തായാലും ആ ആ അതന്നെ എൻഗേജ്മെന്റ് ആണെന്ന്.
ഉമ്മമാന്റെ പേരക്കുട്ടിന്റെ കുട്ടിയാണ്. അപ്പൊ
ഞാൻ ഞാൻ ഓഫീസിലേ മുത്തമ്മാന്റെ മകളെ മകളെ കുട്ടി.
അത്ര അങ്ങോട്ടൊന്നും പോകില്ല.
അതെ, അങ്ങനെ. പക്ഷെ പൊന്നൂസ് അങ്ങനല്ലല്ലോ, ഓള് നമ്മളൊപ്പം നിക്കണല്ലേ എപ്പോഴും.
ഇമ്മമ്മ ഇപ്പോൾ ചാടി ചാടി നിക്കണ്ട്.
ആ
അതന്നെ.
ഇമ്മമ്മക്ക് തൊണ്ണൂറ് വയസ്സായിക്കണു, ചാടി ചാടി നിക്കണ്ട്.
തൊണ്ണൂ തൊണ്ണൂറായോ?
എഴുപത്തി എഴുപ ഏ എഴുപത്തഞ്ചോ എഴുപതോ ആയി കാണും.
അത് മമ്മൂട്ടിന്റെ പ്രായമാണ്.
എഴുപ എഴുപത്തഞ്ചായി.
എഴുപത്തഞ്ചല്ലേ?
എഴുപത്തഞ്ചുമക്ക് കുടിച്ചായിരുന്നു.
എഴുപത്തഞ്ചൊന്നും ആവല ഇമ്മമ്മ, എന്തായാലും തൊണ്ണൂറിന്റെ അടുത്തുണ്ട്.
ഞാൻ ആ അതൊന്നുമില്ല.
മറ്റേ മമ്മൂട്ടി ഇമ്മമ്മ ഒരേ വയസ്സ് പറഞ്ഞപ്പോ മനുഷ്യന്മാര് വിശ്വസിച്ചോ?
ആ അതെ.
കൊറേ മുന്നേ പറഞ്ഞിരുന്നത് എഴുപത്തഞ്ചിന്ന്. ഇപ്പൊ കഴിഞ്ഞിട്ട് കൊറേ കാലായില്ലേ?
അതന്നെ.
അത് ആളിന്റെ ആളുടെ വയസ്സിൽ
അതല്ല, ഞാൻ ഇമ്മമ്മാനെ കാണുന്ന മുതൽ ഇമ്മമ്മ ഇമ്മമ്മാക്ക് എഴുപത്തഞ്ചാ വയസ്സ്.
ഉമ്മമാക്ക് അതേ പറയലുള്ളൂ.
ആ ഇമ്മമാനെ കാണുന്ന മുതൽ ഇമ്മമ്മാക്ക് എഴുപത്തഞ്ച് വയസ്സ്.
ഉമ്മ
ഇപ്പൊ എന്തായാലും എന്റെ അഭിപ്രായത്തിൽ എന്തായാലും നൂറിന്റെ അടുത്ത് എത്തിണ്ടാവും.
എന്നാണ് മക്കളെ ഇപ്പൊ അതൊന്നായിട്ട്.
ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു.
ഏ ആയിക്കോട്ടെ, അതിന് തിരക്കടത്തില്ല.
ഏ ഓക്കെ മിന്നോ, അടുത്ത മാസം ഇമ്മമ്മാന്റെ നൂറാമത്തെ ബർത്ത്ഡേ ആണ് ആഘോഷിക്കാം നമുക്ക്.
അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട് നമുക്ക്.
അതൊന്നും ഇപ്പൊ ആയിട്ടില്ല. അവലാന്ന് പറയാൻ പറ്റൂല. മനുഷ്യൻ എങ്ങനെയാ അള്ള കണക്കാക്കി അള്ളാക്കല്ലേ അറിയുള്ളൂ എത്ര
ഡേറ്റ് ബർത്ത് നിങ്ങള് ഡേറ്റ് ബർത്ത് ഉണ്ടാവില്ലല്ലേ?
ആ പോലെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒരു കഥയക്കാരം, മറ്റേ അതൊന്നും കറക്റ്റ് ആവില്ല.
ഇത് അല്ലേ കുഞ്ഞാ? അള്ളാ, ആയിക്കോട്ടെ. ഇനിയിപ്പോ എത്രയായാലും മരിച്ചാള്ള തടിയാ. അത് അള്ള നന്നാക്കി തന്നാ മതി. ആരും അത്രേ ഉള്ളൂ ഇപ്പൊ.
അല്ല, ഇമ്മമ്മ കൂടിയില്ലേ?
ഇല്ലല്ലോ, നമുക്ക് പോവാ വാതിൽ കൂട്ടി.
അതെന്തേ
ഉമ്മമാക്ക് ആൾക്കാർ
ഇമ്മമ്മ കേറിക്കാണ് വണ്ടിക്ക്? ആ അതൊന്നും പറ്റൂല.
ആ ഇല്ലേ, ഞാൻ ഇപ്പൊ പോയിട്ടില്ല. ഇല്ലേ, കജൂല.
വേണ്ട.
ഇന്നലെ പോയിട്ടില്ല. ചീനിക്കക്ക്
ഇങ്ങോട്ട് ഇവിടെ ആരാ?
ഇവിടെ ആരും വേണ്ട.
ആ അത് പറ്റൂല, അത് പറ്റൂല.
ആ
പോരി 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 പോരി.
ഇല്ലേ, എത്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
No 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 no.
അന്ന് പോരൂല. ഇന്നലെ പോന്നിട്ടില്ല. പിന്നെ
Guys, നമ്മളെ മൂത്തമ്മ വന്നോണു. എവിടെ മൂത്തമ്മ? ഇവിടെ ആ ആക്കണു. നമ്മളെ മൂത്തമ്മയാണ്. ആ ഇനി മൂത്തമ്മനെ കണ്ടില്ല ആരേത്.
നാണോ?
ഇനി വണ്ടി വിട്ട് വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. P P P P P P വിട്ടാ. ആ പോട്ടെ പോട്ടെ. P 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 P.
ഏ ഇല്ല, അയ്യോ മോളെ.
ആ ആട്
കിണറ്റിക്ക് വീണു പറഞ്ഞു.
ലാ ലാ ലാ, എന്ത് ഗെയിമല്ലയോ
അതിന്റെ മക്കളൊക്കെ ഇളകി, ഞാനൊക്കെ ഇളകി മണ്ടി പാഞ്ഞു കണ്ട് ആടേ കിണറ്റിക്ക് വീണേ.
എന്ത്? ആ ആ എപ്പോ ഒന്നോ?
മിഞ്ഞാന്ന് വൈകുന്നേരം നോക്കാൻ കൊണ്ടുപോയി കണ്ട്
എന്നിട്ട് എന്തായി കിട്ടിയോ?
കിട്ടി ജീവൻ കൊടുക്ക. ബാപ്പണി ഇറങ്ങി.
ആ ബാബു ഇറങ്ങല്ലേ ആന്റിക്ക്?
ഞാൻ കിണറ്റിക്ക് കയറാതെ ഇറങ്ങിനടാ, ഇപ്പൊ വയസ്സായില്ലേ.
ബാബുനോ?
പേടി. ഞാൻ അവിടുത്തെ കാണാം.
എത്താ അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല.
മൂത്തമ്മാന്റെ ആട് കിണറ്റ് ചാടി ഗൈസ്. അതിന്റെ കഥയാണ് നിങ്ങൾ കേൾക്കുന്നത്.
അമ്മായി കണ്ടിട്ടില്ല.
ഏതായാലും നമ്മള് കുടുംബക്കാർക്ക് തന്നെ കാണുമ്പോ ചെറിയ കാരം.
അതൊക്കെ ഒഴിവാക്കി കാണാം. ഞാൻ അറിയാതെ പറഞ്ഞതാണ്.
ഏ ഇങ്ങനത്തെ മൂത്തമ്മ നിങ്ങളാ
ആടാ ആടിന്റെ കഥ എനിക്ക് വിടാൻ പറ്റാ. ഞാൻ അറിയാതെ പറഞ്ഞൊക്കെ അങ്ങനെ കാട്ടിയത്
ഞാൻ നിങ്ങളാതെ ആകെ പോട്ടെ കേട്ടെ. കുഞ്ഞുമണി വണ്ടി വിട് കുഞ്ഞുമണി. എന്താണ് കുഞ്ഞുമണി വണ്ടി വിടാത്ത? വണ്ടി പോകണില്ല.
ഓള് ഓള് ഇന്നെ നോക്കണേ.
അതൊക്കെ ഒഴിവാക്കണം കേട്ടോ, ആൾക്കാർ കാണും.
പോയിക്കോളി, ഇനി മെയിൻ റോഡൊക്കെ എത്തിയിട്ടുണ്ടോ? ഇനി കുട്ടാപ്പിനെ എത്തിയിരുന്നോ? ഗൈസ് FASNA febin ഉണ്ട് ഇതില്, FASNA febin ഉണ്ട്.
ചാട പ്രശ്നമുണ്ട്, ചാട പ്രശ്നം. ഗൈസ്
ഞാൻ ആ വീഡിയോന്റെ കമന്റ് ഇപ്പൊ ഇങ്ങനെ നോക്കി അവളോട് പറഞ്ഞിട്ടുള്ളൂ.
സെലിബ്രിറ്റി FASNA febin ഉണ്ട് ഇതില് വണ്ടിയില്. Hi hi hi.
Hello,
കുട്ടികളെ കുട്ടികളെ FASNA febin, FASNA febin.
bus bus Baby.
നമുക്ക് ഓർമ്മയില്ല.
ഉമ്മ വെച്ചേക്കുന്നത്
ഇതാ ഇനി ഉപ്പനോട് പറഞ്ഞു നോക്കട്ടെ. കുട്ടികളെ സെലിബ്രിറ്റി FASNA febin ഉണ്ട് ഇതില്, വാണേ നോക്കിക്കോളി. ഫസ്റ്റ് ഹാഫിനെ ഫസ്റ്റ് ഹാഫിനെ കാണിച്ചു കൊടുക്ക്. First half first half.
ചാട പ്രശ്ന
കുട്ടികളെ FASNA febin ഉണ്ട് ഇതില്, first half first half
bus baby, bus baby.
first half first half. Guys celebrity FASNA febin. ഓ കുട്ടികളൊക്കെ ആകെ പൊലിവിലാട്ടോ ഫസ്റ്റ് ഹാഫ്.
അത് വിളിച്ചത്
അത് ഇന്ന് ഫുള്ള് ചിർസലാട്ടോ. കഴിഞ്ഞ ഇതിന് വീഡിയോയില് ഫുള്ള് ചാടല്ലേ.
അത് അല്ല, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കമന്റ് ഇട്ടാലേ ഞങ്ങളെ സ്വഭാവങ്ങൾ മാറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ മാറ്റൂല.
അല്ല മറ്റേ ആരൊക്കെ കമന്റ് ചെയ്തിട്ട് ഞാനോളും അന്ന് തെറ്റിക്കാണെന്നൊക്കെ.
ആ എന്തൊരു കുശുമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ.
ആ എവിടെ ആ അന്നെന്താ പത്ത് മണിക്ക്? അതെന്താ നമ്മള് വീഡിയോയിലുള്ള മാത്രമല്ലേ കാണുള്ളൂ, അതിന്റെ ആ പുറത്തുള്ള അറിയണില്ലല്ലോ.
എനിക്കൊന്ന്
നമുക്ക് സ്ഥിരം ഇത് ഉള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ.
അമ്മായി പോകാണ്ട് ബാപ്പു വിളിക്കാൻ പറഞ്ഞു.
ഞാൻ ഞാൻ ഓളെ തന്നെ എത്തിച്ചിട്ടില്ല അതില്. എഡിറ്റ് ചെയ്യുമ്പോൾ കൂടി എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ കാണുന്ന ആൾക്കാരെ വ്യൂ പോയിന്റ് എങ്ങനെ നമുക്ക് അറിയില്ലല്ലോ.
ബാപ്പുന് പോണ വിളിച്ചാവോ?
ഏതായാലും ഫസ്റ്റേക്ക് ചാടന്നെ.
അല്ല, നിങ്ങൾക്ക് സ്ഥലം അറിയോ പോകണ്ട? ഞാൻ ഇതുവരെ ആ പരിക്ക് പോയിട്ടില്ല.
എനിക്ക് കുറച്ചൊക്കെ അറിയാം.
ഓക്കെ,
ഞാൻ കണ്ടിക്കണ്.
കുറച്ചൊക്കെ അറിയുള്ളൂ.
ആ ഒരു പള്ളിന്റെ അവിടെ വണ്ടി നിർത്തലാണ്.
ഒരു പള്ളീന്റെ അവിടെ നിർത്തുന്നുണ്ട്.
അവിടുന്ന് പിന്നെ എങ്ങട്ടാ എനിക്കറിയില്ല കേട്ടോ.
ആ പള്ളീന്റെ മേലാണ്, അതിലാണ് തന്നെ കയറിയാൽ മതി. ഞാൻ ഒരു ദിവസം രാത്രിയാണ് പോയത്.
പോയി നോക്കാം.
ഒന്ന് അടിയിലൊന്ന് കൊണ്ടുവരണേ. ഇതിങ്ങനെ ഒരു വയ്യാത്തൊരു മമ്മണ്ട് ഇവിടെ കുത്തിർക്കണമെന്ന് തോന്നാള്
ഓ, നിങ്ങൾക്ക് ഇപ്പൊ കൊറേ വെജായി പോയിക്കോളി ഉണ്ട് നിങ്ങള്. ആ
തന്നെ എത്ര ഇത്?
ഇറ്റലി ഇറ്റലി. ആ ചീച്ചണ്ട. ഇമ്മ ഇമ്മമാരോട് പോവാണ് പറഞ്ഞ. ആ പോവാണ് അമ്മമാരോട് പറ പറ.
അത്ര മതി, അത്ര മതി.
ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. ആ ഇനി ഞമ്മളെ കുടിക്ക് പോവാണല്ലോ, പൈനാട്ടിക്ക് പോവാണ് അറി. ടാറ്റാ ഗൈസ്, ടാറ്റാ ഗൈസ്. ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. കഴിഞ്ഞു, ടൂറ് കഴിഞ്ഞു കേട്ടോ. ആ ഇമ്മമ്മ അവിടെ ഓതണ്. ഇമ്മമ്മ ഖുർആൻ ഓതാണ്.
എന്റെ ഉപ്പ വന്നു.
ഉം. ഉം.
ഇജ്ജ് പോയി വന്നോ?
പോയിക്കോ പോയിക്കോ, ഇമ്മമാർക്ക് പോയിക്കോ.
ബാ, ഞങ്ങൾ ഇവിടെ ഇരുന്നാണ്ടാണേ ഇവിടെ ഇരിക്കുന്ന സ്ഥലമാണ്.
ആ നിങ്ങൾ ഓതിക്കോൾട്ടോ.
ആ ആ അമ്മാൻ്റെ ഇരിക്കുന്ന സ്ഥലം.
ഉറങ്ങിയിട്ടില്ല. എത്ര ഇരിക്കണ്?
നമ്മളമ്മ അടിച്ച ഉടുപ്പ് ഓളിട്ടാ നിങ്ങള്?
ആ തന്നെ അടച്ചേരി ഉറങ്ങിയിട്ടില്ല കള്ളപ്പിയെ.
ആ, അടിച്ചത്.
ഏ ഓള അങ്ങോട്ട് കുറച്ച് ഇറങ്ങിയിരുന്നു.
ഏ എത്ത പണി? ഏ ഓ പണിക്കാത്തി പണിക്കാത്തി. ആ ഓ ആ ആ ആ ഏത്താ
ഓളിവിടെ ഇങ്ങനെ ഇരിക്കും, ഞാൻ അവിടെ ഇങ്ങനെ ഓതും. വൈകുന്നേരമായി എന്നുള്ള ഓൾ നീച്ച് ഉറങ്ങിയിട്ടില്ലെങ്കിൽ.
ആ ആ പറയൂ.
ആ പറയാ, എന്താണ് എന്താണ് പറയാ?
ആ ആ ആ
ആ
എങ്ങട്ടാണ്? ആ ആ ആ ആ വണ്ടിയിലോ? ഇപ്പൊ പന കൊണ്ടുപോവോ? ആ ആ ഇമ്മ ഇമ്മ ആ ആ ആ ആ ആ ആ ആ ഇമ്മ ആ ആ ആ ഉമ്മ ആ ഉം, ഞ ആ ആ ആ ഉം, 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 ആ ആ ഉം, ഉമ്മ ആ ഒരു മടിക ആ ജമ്മോ ആ ഉം, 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 ഉമ്മ.
ഇപ്പ സിം ആയിക്കോട്ടോ, പുതിയ ഫോൺ കിട്ടോ?
ആ, അത്
ഏ
ഓ ഇപ്പ ഇപ്പക്ക് പുതിയ ഫോൺ വാങ്ങിയത് ഗൈസ്.
കൊണ്ടെടുക്കണ്ടേ.
ഏ ഇപ്പ ആദ്യമായിട്ടാണ്
അതിന് കവറൊക്കെ ഇന്റെ കവറിന് ചെറുക്കുള്ള കവറൊക്കെ ഇട്ടിക്കണു.
ആ
ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നത്. ഓ ഫ്രണ്ട്സ് ഓട്ടോ ചോലക്കല്. ഓ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടോ? ഫ്രണ്ട്സ് ഓട്ടോ ചോലക്കൽ എന്നൊക്കെ പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് ഇപ്പാക്ക്. അയ്യോ
അതിന്റെ കവറ് കണ്ടൊക്കെ ഇപ്പറിന്റെ ഇങ്ങനത്തെ നല്ല കവറ്.
നമ്മൾ ചാനൽ തുടങ്ങിട്ടോ, പുതിയ പെട്ടിക്കാരൻ മുസ്തഫ.
ആ വെട്ടിക്കാരൻ മുസ്തഫാന്റെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഉം. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ കുഞ്ഞുമണി ടാറ്റ എടുത്താ, സബ്സ്ക്രൈബേഴ്സിന് ടാറ്റ എടുത്താ പോവാനറി. ഞാൻ അടുത്ത വീഡിയോയിൽ വരാ പറയും. Tata, bye bye, see you. ആ ഉം, നാളെ വരാ പറയും.
നാളെ വരാം.